ഹലോ കൂട്ടുകാരെ, Chalakudikkaran from U K എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു ചെറിയൊരു ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് വന്നതാണ്. അർണിസൺ സെൻറ്റർ എന്നാണ് ഇതിന്റെ പേര്. നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ എന്നേക്ക് ഇവിടെ അടുത്തുള്ളൊരു സബ്വേ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. സാൻഡ്വിച്ച് ബർഗറുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഷോപ്പാണ്. അപ്പം അങ്ങോട്ടാണ് നമ്മുടെ ഇത് പോകുന്നത്. ഇതാണ് ഷോപ്പിന്റെ അകത്ത് നമ്മൾ കാണുന്നത്. ഇവിടെ ഓൺ the spot നമുക്ക് ബർഗർ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നൊരു ഷോപ്പാണ്. നാല് തരത്തിലുള്ള ബ്രെഡുകൾ അവൈലബിൾ ആണ്. മുകളിൽ കാണുന്നതാണ് മെനു. പക്ഷെ നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ആ സൂം ചെയ്ത് കാണിച്ചിരിക്കുന്ന ആ ഒരു ഐറ്റാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് അത് മതി അത് മതി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് കണ്ടിട്ടൊരു ഇന്ത്യൻ സ്റ്റാഫാണെന്ന് തോന്നുന്നു. ഭൂരിഭാഗം സ്റ്റാഫുകളും ഇവിടെ ഇന്ത്യൻസാണ്. അപ്പോൾ നമ്മൾ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സാൻഡ്വിച്ചാണ് നമ്മൾ, സാൻഡ്വിച്ചാണോ ബർഗറാണോ എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമാണ്. അപ്പോൾ അവരത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് വേവിച്ചത്, പിന്നെ കുറച്ച് തക്കാളി, പിന്നെ എന്തോ ബീക്കൺ, പിന്നെ കുറച്ച് ഗാർലിക് സോസ്, കുറച്ച് കുരുമുളക് പൊടി, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഇട്ട് അവർ കൈയോടെ ഓവനിൽ വെച്ച് ചൂടാക്കി തരുന്നതാണ്. ഈ കാണുന്ന ഇതിന് ഏകദേശം പത്ത് പൗണ്ടോളം നമുക്ക് വില വരുന്നുണ്ട്. സോറി, പത്ത് പൗണ്ടല്ല, നമുക്ക് എട്ട് ചില്ലറ, എട്ട് പൗണ്ട് എന്തോ സംതിങ് ആണ്. പിന്നെ നമ്മൾ കുടിക്കാനായിട്ടൊരു ഒരു കോള വാങ്ങി, എല്ലാം കൂടി പത്ത് പൗണ്ടായി. ഇപ്പം നാട്ടിലത്തെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര വിലയാണ്. പക്ഷെ നമ്മളങ്ങനെ താരതമ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ എന്നാലും നമ്മൾ മലയാളികളുടെ സ്വഭാവം അനുസരിച്ച് എന്നാലും നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും. പത്ത് പൗണ്ട് ഉണ്ടെങ്കിൽ ആയിരത്തി ചില്ലാൻ രൂപയായി. എന്തോരം മോഹൻലാൽ പറഞ്ഞ പോലെ എന്തോരം പുട്ടും കടലും കഴിക്കായിരുന്നു എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ച് ഏകദേശം റെഡി. സാൻഡ്വിച്ചാണോ ബർഗറാണോ അത് നമുക്ക് എന്തായാലും പിന്നെ ഫൈനലൈസ് ചെയ്യാം. എന്തായാലും കഴിക്കാനുള്ളൊരു സാധനമാണ്. അപ്പം അങ്ങനെ സ്റ്റാഫ് അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ തന്നെ ഇരുന്ന് കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കൊണ്ട് പോവാം. അപ്പം അങ്ങനത്തെ ഒരു പാക്കറ്റാണ്. അപ്പം ഞങ്ങളങ്ങനെ എവിടെ ഇരിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ ജി എൻ എക്ക് വേറെ കസേരമ ഇരിക്കണം, വൈഫിന് വേറെ കസേരമ ഇരിക്കണം. അവസാനം തീരുമാനമായി സോഫയും ഇരിക്കാന്ന്. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വട്ടം കഴിച്ചിട്ടുണ്ടത്. അപ്പോൾ വൈഫിന് ഒന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് സബ്വേയിലേക്ക് വന്നത്. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം രണ്ട് പേർക്ക് വയറ് നിറച്ച് നല്ലോണം കഴിക്കാവുന്ന ആൾക്കാരാണെങ്കിൽ, ഞാൻ കുറച്ച്